India Pakistan സംഘർഷത്തിന് പിന്നാലെ പ്രതിപക്ഷ പാർട്ടികൾ രാഹുൽ ഗാന്ധി ലക്ഷ്യമിട്ടിരിക്കുന്നത് ജയശങ്കറിനെ കുറിച്ചാണ്. ജയശങ്കർ ഈ ആക്രമണത്തിന് മുൻപ് തന്നെ പാകിസ്ഥാനെ അറിയിച്ചിരുന്നു എന്നൊരു വീഡിയോ എല്ലാം അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. അങ്ങനെ ജയശങ്കറിനെതിരെ തിരിയാനുള്ള കാരണം എന്തായിരിക്കും?
ഇത് മണ്ടത്തരം എന്നല്ലേ പറയും. അത് ജയശങ്കർ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ അറിയുന്നത്. അതെപ്പോഴും നമ്മൾ ഈ പറഞ്ഞിട്ടടിക്ക് എപ്പോഴും നല്ല ശക്തിയും ഡോമിനൻസും ഉള്ള ആളുകളാണ്. മറ്റുള്ളവർ ഒളിഞ്ഞെന്ന് കുത്തിയുള്ളൂ. ഈ സിനിമയിലൊക്കെ കണ്ടേ ചില നല്ല വില്ലന്മാർ ഓൾറെഡി പറയും ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം, എന്നിട്ട് സുരേഷ് ഗോപിനെയൊക്കെ പിന്നെ ഓടിക്കും, മമ്മൂട്ടിനെയൊക്കെ. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് എന്നിട്ട് ആ ലക്ഷ്യം കൃത്യമായി പറഞ്ഞ് ടൈം പറഞ്ഞിട്ട് അവർ പോയി ക്രൈം ചെയ്യും. അത് ആ അത്രയും കോൺഫിഡൻസ് ഉള്ള ആളുകൾ ചെയ്യുന്നതാണ്. പാകിസ്ഥാൻ നമ്മളിവിടെ ഭീകരാക്രമണം നടത്തുന്നതിനും ആരോടും പറയാറില്ല. കാരണം അവർക്ക് അതിനുള്ള കോൺഫിഡൻസ് ഇല്ല, ധൈര്യമില്ല, ഡോമിനൻസ് ഇല്ല. ഇന്ത്യക്ക് ഡോമിനൻസ് ഉണ്ട്, മേധാവിത്വമുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ പറയുന്നത് നമ്മൾ ഇത്ര സമയത്ത് അടിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് പോയി അടിക്കുന്നത്. നമ്മളൊരു കോൺഫിഡൻസാണ് കാണിക്കുന്നത്. അത് ജയശങ്കറിന് മാത്രമായിട്ട് എടുക്കാനും പറ്റില്ല. അത് ഗവൺമെൻറ് തീരുമാനമാണ്, അത് BJP government തീരുമാനമാണ്. അത് എങ്ങനെ നടപ്പിലാക്കി? അതിനെതിരെ ആദ്യം നടപടി എടുക്കാൻ മോഡിയോ? മോഡിയുടെ തീരുമാനമല്ലേ? മോഹൻ ഭഗവത്തോ? മോഹൻ ഭഗവത്തിന്റെ തീരുമാനമല്ലേ? ആര് നടപടി എടുക്കണമെന്നാ പറയുന്നത്. രാഹുൽ ഗാന്ധിക്ക് എന്ത് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ഇതൊക്കെ കോമൺ സെൻസിക്കലായി കാണേണ്ട ഒരു കാര്യമില്ല. ആരാണ് അദ്ദേഹത്തിന് ഈ പറഞ്ഞു കൊടുക്കുന്നത്? ഈ സമയത്ത് ഇന്ത്യയുടെ ഭാഗത്തുണ്ടാകുന്ന തെറ്റുകൾ ഇങ്ങനെ കൃത്യം, അല്ലെങ്കിൽ തെറ്റുകൾ അല്ലെങ്കിൽ തെറ്റെന്ന് തോന്നിപ്പിക്കുന്ന കാര്യങ്ങൾ ഇത്തിരി കൃത്യമായി അദ്ദേഹം ശ്രദ്ധയപ്പെടുത്തുന്ന ആരാ? തെറ്റുകൾ പറഞ്ഞോട്ടെ, ഇത് തെറ്റാണ്. ഇത് ഈ ജയശങ്കറിൻ്റെ അദ്ദേഹത്തിൻ്റെ ഇതേവരെയുള്ള കരിയറിൽ എവിടെയെങ്കിലും ഒരു ലൂസ് ടോക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ജയശങ്കറിന് ലൂസ് ടോക്ക് ഇല്ലല്ലോ. അദ്ദേഹം ആവശ്യത്തിന് മാത്രമേ സംസാരിക്കാറുള്ളൂ. അതാണ് ജയശങ്കറിൻ്റെ അസറ്റ്. ഇപ്പോൾ ഡിപ്ലോമാറ്റ് എന്ന രീതിയിൽ അദ്ദേഹം അങ്ങനെ തന്നെയാണ്. അദ്ദേഹം നിങ്ങൾ കേട്ടിരുന്നു. ബാക്കി ഒരുപാട് ഡിപ്ലോമാറ്റുകളെ പറ്റി നിങ്ങൾ സർവീസിലിരിക്കുമ്പോൾ
പക്ഷേ വലിയ രീതിയിൽ കോൺഗ്രസ് പ്രചാരണം നടത്തുകയാണ്, ജയശങ്കർ പരാജയമാണ്.
എന്നിട്ട് അതായത് ജയശങ്കർ കോൺഗ്രസ് പ്രചാരണം നടത്തുന്ന അർത്ഥം ജയശങ്കർ വിജയാന്നുള്ളത്. ഇപ്പം വിജയിച്ച് നിൽക്കുന്ന ആളുകളെയാണ് ഈ പ്രചാരണം നടത്തുള്ളൂ. പാവപ്പെട്ട നിന്നെ ആരെയും പ്രചാരണം നടത്തുന്നുണ്ട്. കാരണം നീ ഇങ്ങനെ അപ്കമിങ് ആയിട്ടുള്ള ഒരു അങ്ങനെ നീ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലല്ലോ. ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ ഇനി ടൈമുണ്ട്, നീ ചെറുപ്പക്കാരനാണ്. പക്ഷേ വിനു വി ജോണിൻ്റെ കാര്യം അതാണോ? എന്ത് പറഞ്ഞാലും വിനു വി ജോണിനെ തെറി പറയും. എന്തുകൊണ്ടാണ്? വിനു വി ജോണിൻ്റെ സ്വാധീനമുണ്ട്, ശ്രദ്ധിക്കപ്പെടുന്ന ആളാണ്. അവർക്കേ വിമർശനങ്ങൾ ഉണ്ടാവുള്ളൂ. മറ്റേ ഏതെടുത്ത് വന്ന് എന്താ പറഞ്ഞു പോയെന്ന് നീ കുറച്ചുകൂടി ശ്രമിച്ചാൽ നീ രക്ഷപ്പെടും. അത് കാര്യം വേറെ. അപ്പം ഞാൻ പറഞ്ഞത് അതാണ്. അപ്പം അയാൾ നന്നായി പ്രവർത്തിക്കുന്നുണ്ടാ. അങ്ങേരുടെ ഒരു ഡിപ്ലോമാറ്റ്സിൻ്റെ ഫാമിലിയിൽ നിന്ന് വരുന്നതാണ്, ഭയങ്കര നാഷണലിസ്റ്റാണ്, സൗത്ത് ഇന്ത്യനാണ്. പിന്നെ അങ്ങേരുടെ ഗുണമെന്ന് വെച്ചാൽ ഈ സായിപ്പ് ഇട്ട് പോയിട്ടുള്ള
അല്ല, ഒരു രാഷ്ട്രീയ അറിവിന്റെ കുറവുണ്ടോ രാഷ്ട്രീയപരമായി?
രാഷ്ട്രീയക്കാരെക്കാട്ടും വീരുള്ളവരാണ് ഈ ഇവർ ഈ ഡിപ്ലോമാറ്റ്സും സിവിൽ സർവീസുകാരും. രാഷ്ട്രീയക്കാർക്ക് കുറച്ച് തീരെയല്ലേ അറിയുള്ളൂ, പിന്നെ കുറച്ച് വെട്ടിക്കാനും. ഇവർക്കതല്ല, ഇവർ കൃത്യമായി വെട്ടിക്കാനും തട്ടിക്കാനും അറിയാമെന്ന് മാത്രമല്ല, എങ്ങനെയാണ് രാഷ്ട്രീയം പ്രവർത്തിക്കുന്നതെന്ന് അറിയാം. നരേന്ദ്രമോദി 2014 അധികാരത്തിൽ കൊണ്ടുവന്ന ഡോവലിൻ്റെ പങ്ക് ചെറുതാന്ന് വിചാരിച്ച് നമുക്ക് നിങ്ങൾ അതോടെ അന്വേഷിച്ച് നോക്ക്. അപ്പോൾ ഇവർ കൊണ്ട് ഡോവലിന് വലിയ പങ്കുണ്ട്.
നരേന്ദ്രമോദിയെ അധികാരത്തിൽ കൊണ്ടുവന്നു.
ഒരു നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ്, ഹിന്ദുത്വ ഹൃദയ സാമ്രാട്ട്, അതൊക്കെ ശരിയാണ്. ഇന്ത്യ പോലെ വലിയ രാജ്യത്ത് ഇലക്ഷൻ ജയിക്കാൻ അത് മാത്രമൊന്നും പോരാ, അതിന് വലിയ പ്രക്ഷോഭങ്ങൾ വേണം. ആ പ്രക്ഷോഭങ്ങൾ കൃത്യമായിട്ട് ആളി കത്തിക്കണം, കൃത്യമായിട്ട് അത് നിർത്തണം, ആ ഡിസ്കോഴ്സ് എയറിൽ നിർത്തണം, കൃത്യമായി ലീക്ക് മാധ്യമങ്ങളിൽ കൃത്യമായിട്ട് അഴിമതി കഥകളും മറ്റും ലീക്ക് ചെയ്ത് വരണം, അതിനെപ്പറ്റി തുടർച്ചയായിട്ട് എഴുതിപ്പിക്കണം. ഇതാർക്കാ കിട്ടുക? ഡോവലിൻ്റെ പണി എന്താ? ചാരനായിരുന്നു, IB ചീഫായിരുന്നു. അപ്പോൾ ഡോവലിൻ്റെ കയ്യിൽ ഈ സാധനങ്ങളെല്ലാം, ഡോവലിനെ ഞാൻ പറഞ്ഞത്, ഡോവലിനെ പോലുള്ള ഉദ്യോഗസ്ഥരാണ് സത്യത്തിൽ ഈ രാജ്യം ഭരിക്കുന്നത്, ഭരിച്ചുകൊണ്ടിരുന്നത് അവർ തന്നെയാണ്. അവരെ പൊളിറ്റിക്സ് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. ജയശങ്കറിൻ്റെ ഇൻ്റർനാഷണൽ പൊളിറ്റിക്സ് രാഷ്ട്രീയം ഒന്നും നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരാവശ്യമില്ല. പിന്നെ ജനങ്ങൾ വിശ്വസിക്കില്ല, അതാണ് കാര്യം. ജയശങ്കറിന് അങ്ങനെ അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ജനം വിശ്വസിക്കില്ല, അതിനൊരു കാരണം ഉണ്ടാവുന്നത് ജനം വിശ്വസിക്കുള്ളൂ. ജയശങ്കറിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സിവിൽ സർവീസുകാർക്ക് ഈ ബ്രിട്ടീഷുകാരോടൊരു
അങ്ങനെയാണ് എന്തുകൊണ്ടാണ് ലക്ഷ്യമിടുന്നത് ഈ ജയശങ്കറിനെ?
എന്ത് വെറുതെ ആളുകളെ പറ്റിക്കാൻ ഇവർ തെറ്റിദ്ധരിക്കല്ലേ കോൺഗ്രസ്. ഒന്ന് ജയശങ്കർ നല്ല പണി കൊടുക്കുന്നുണ്ട് ഇന്റർനാഷണൽ ഇന്ത്യക്കെതിരെയുള്ള ശത്രുക്കൾക്ക്. അപ്പം പലപ്പോഴും ഇന്ത്യക്കെതിരെയുള്ള ശത്രുക്കൾക്ക് ഇന്റർനാഷണൽ മീഡിയയിൽ വലിയ സ്വാധീനം കിട്ടും. അപ്പോൾ ഇവിടെയുള്ള പ്രതിപക്ഷത്തിൻ്റെ മേലെ ഈ ഇന്ത്യയുടെ ശത്രുക്കളല്ല, ഇന്റർനാഷണൽ മീഡിയയ്ക്ക് ഒരു സ്വാധീനമുണ്ട്, BBC. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടായിരിക്കും അത് വരുന്നത്. അല്ലെ രാഹുൽ ഗാന്ധി ഇങ്ങനെ അബദ്ധം കാണിക്കേണ്ട ആവശ്യമില്ല, ഇതൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യമല്ല. ജയശങ്കർ ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ള മിനിസ്റ്ററാണ്. അദ്ദേഹം അധികം സംസാരിക്കില്ല, സംസാരിച്ചാൽ കൃത്യമാണ്, കൃത്യവും വ്യക്തമായ ഭാഷ അദ്ദേഹം പറയും. പിന്നെ ഈ സായിപ്പിൻ്റെ ഈ പറയുന്ന ഒരു ഹാങ് ഓവർ ഇല്ല. അതായത് സാധാരണ കാഷ്വൽ ഷർട്ട്, ഒരു സാധാരണ എക്സിക്യൂട്ടീവ് ഷർട്ടും ഉണ്ട്, ഇൻ ചെയ്യാതെ വളരെ കാഷ്വലായിട്ട് നടക്കും. എനിക്കതാണ് അദ്ദേഹത്തെ വലിയ ഇഷ്ടം. കാരണം എന്ന് വെച്ചാൽ നമ്മളെപ്പോലൊക്കെ തന്നെ സാധാരണക്കാരനെ നമുക്ക് വൃത്തി ഉണ്ടാവും എന്നല്ലാതെ നല്ല സൗമ്യമായി സംസാരിക്കും. അദ്ദേഹം ഞാൻ മിനിസ്റ്ററാന്ന് വിചാരിച്ചിട്ട് അത് കാണിക്കാൻ വേണ്ടി ഒരു കോട്ട്, അതിൻ്റെ മുകളിൽ വേറൊരു കോട്ട്, എന്നിട്ട് പിന്നെ ഒരു ടവല് പോക്കറ്റ് ചിരുതിയോ, ഇങ്ങനെ ഒരു പരിപാടി അദ്ദേഹം ചെയ്യാറില്ല.
ശശി തരൂരിനെ
ആരായാലും ഇനി ഇതൊക്കെ സായിപ്പന്മാർ കൊണ്ടുവന്ന ഓരോ ശീലങ്ങളാണ്, നമുക്കത് ഇതിനൊന്നും ആവശ്യമില്ലല്ലോ. നമുക്ക് നമ്മളാ എന്നാ പോരെ. ഞാൻ മുണ്ടെടുത്തും കണ്ടു, ഞാൻ ജയശങ്കർ ഏതോ രണ്ടായി തങ്ങൾ മുണ്ടെടുത്തും കണ്ടു, സമയമാണല്ലോ. അപ്പം അത് ഇതുകൊണ്ടാണ് Jaishankar is very successful in his portion, that's why.
അദ്ദേഹത്തിന്റെ ഭാവി എങ്ങനെയായിരിക്കും?
Jaishankar Indian പ്രസിഡന്റോ ഇനിയൊരു പ്രത്യേക സാഹചര്യം വന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ പോലെ അത്ഭുതപ്പെട്ടു.
ചിലപ്പോൾ ഈ നയതന്ത്രവുമായി ബന്ധപ്പെട്ട് വിദേശകാര്യവുമായി ബന്ധപ്പെട്ട് ഈ നരേന്ദ്രമോദിയുടെ വളർച്ചയ്ക്ക് പിന്നിലും ഇദ്ദേഹമായിരിക്കും. അതുകൊണ്ടായിരിക്കുമോ ഇങ്ങനെ ലക്ഷ്യമിടുന്നത്?
അത്
നരേന്ദ്രമോദിക്ക് വലിയ സഹായങ്ങൾ ജയശങ്കറിന് ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലോ.
നരേന്ദ്രമോദിക്ക് മാത്രമല്ല, ജയശങ്കർ മൂപ്പരെ കുടുംബമൊക്കെ പണ്ട് വാജ്പേയിൻ്റെ കാലം തൊട്ട് അതിൻ്റെ മുമ്പ് ഇന്ദിരാഗാന്ധിയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരങ്ങനെ ഫാമിലിയാണ്, ഭയങ്കര നാഷണലിസ്റ്റ് ആയിട്ടുള്ള കുടുംബമാണ്, അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ മോഡിയുടെ ഒന്നാമത്തെ ടൈം നിങ്ങൾ നോക്കിയാൽ മൂപ്പര് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച ഇന്റർനാഷണൽ ബന്ധങ്ങൾ ഉണ്ടാക്കാനും ശക്തിപ്പെടുത്താനും ഒക്കെയാണ്. മൂപ്പര് ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല, അധികം പുറത്തായിരുന്നു. ഇപ്പം മൂപ്പര് അധികം പുറത്തു പോകുന്നില്ല. ആ പണി ജയശങ്കറിനെ ഏൽപ്പിച്ചു. അപ്പോൾ അദ്ദേഹം തുടങ്ങി വെച്ച കാര്യങ്ങൾ ജയശങ്കർ വളരെ സക്സസ്ഫുള്ളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണ് ജയശങ്കറിൻ്റെ റോൾ. അത് ജയശങ്കർ പോർഷണലാണ്, അദ്ദേഹത്തിന് ഒരു പോർഷൻ ഈ പറയുന്ന ഡിപ്ലോമസി മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ ഒരു പ്രൊഫഷണൽ എന്ന രീതിയിൽ അതിൽ അദ്ദേഹത്തിനുള്ള മെയ്വഴക്കമുണ്ട്. മോഡി ഒരു സിമെൻറ്റ് ഇട്ട ഒരു തറ ഉണ്ടാക്കി കൊടുത്തു, അതായത് നന്നായി അദ്ദേഹം ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഗ്രസീവ് ആകേണ്ട സമയത്ത് അഗ്രസീവ് ആവുന്നുണ്ട് സൗമ്യ.
പക്ഷേ അതോടൊപ്പം തന്നെ പലരും
പിന്നെ മൂപ്പർക്ക് വേറെ ഈ മന്ത്രി എന്ന രീതിയിൽ വിദേശകാര്യ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് ഇഷ്ടംപോലെ അവരെ വഴിതെറ്റിക്കാനുള്ള ഒരുപാട് പ്രലോഭനങ്ങളുണ്ടാവും. അങ്ങനെ പ്രലോഭനങ്ങളൊന്നും വീഴുന്ന അങ്ങനെയുള്ള ചെറിയ ലോല വികാരങ്ങളൊന്നും അങ്ങേർക്കില്ലാന്ന് തോന്നുന്നു. അത് വലിയ ഘടകമാണ്.
അതോടൊപ്പം തന്നെ ഈ IMF-ഉമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിനെതിരെ ഒരു വീഴ്ച ഉണ്ടായതായി പലരും ചൂണ്ടിക്കാട്ടുന്നത്. കാരണം IMF പാകിസ്ഥാന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടല്ലോ, അത് അദ്ദേഹം കൃത്യമായി ഇടപെട്ടിരുന്നെങ്കിൽ അങ്ങനെ ഫണ്ട് നൽകില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
ആകെ വെറുതെയാണ്. അത് സായിപ്പന്മാർ ആദ്യം തീരുമാനിച്ചതാണ്. ഈ യുദ്ധം ഉണ്ടാക്കി തന്നെ അമേരിക്കയും ഈ പറഞ്ഞ ഡീപ് സ്റ്റേറ്റ് അന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഈ ഭീകരവാദ ആക്രമണം തുടർച്ചുണ്ടായ തിരിച്ചുള്ള ആക്രമണം, യുദ്ധമല്ല, രണ്ട് ആക്രമണങ്ങൾ ഉണ്ടാകാൻ കാരണം അവർക്ക് പാകിസ്ഥാന് ഫണ്ട് കൊടുക്കണം. സാധാരണ രീതിയിൽ പാകിസ്ഥാൻ ഫെയിൽഡ് സ്റ്റേറ്റ് ആയതുകൊണ്ട് ഫണ്ടും പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ അമേരിക്കയിലൊക്കെ പ്രശ്നമാകും. അപ്പോൾ അതിനൊരു കാരണം വേണം. അതിന് കാരണമാണ് എന്ത്? ഇവരുടെ ആയുധങ്ങളല്ലേ അമേരിക്ക മേടിക്കുന്നത്. അതിനൊരു കാരണം വേണം. ആ കാരണം എന്താണ്? അവിടെ ഒരു യുദ്ധമുണ്ട്. ആ യുദ്ധത്തിന് പിന്മാറാൻ പാകിസ്ഥാനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ആണവ യുദ്ധമായി മാറും. അപ്പോൾ അതിന് പകരം പാകിസ്ഥാൻ ഈ പൈസയാണ് ആവശ്യപ്പെടുന്നത്. അതാണ് സെറ്റപ്പ്. നിങ്ങൾക്ക് മനസ്സിലായില്ല. ഒരു യുദ്ധം ഉണ്ടാകുന്നതിന് മുമ്പ് അതിൻ്റെ പിന്നിൽ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു ഇരയുണ്ടാവും. ഇര ഇവിടെ ഇന്ത്യയായിരുന്നു. അപ്പം ഇന്ത്യക്ക് ഇന്ത്യനെ ആക്രമിച്ചത് തിരിച്ചടിച്ചേ പറ്റുള്ളൂ. അത് തിരിച്ചടിക്കുമെന്ന് അവർക്ക് അറിയുകയും ചെയ്യാം. ഏത് രീതിയിലെന്നുള്ളതാണ്. ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാർ അവരും ആഗ്രഹിച്ചു. അവർക്ക് യുദ്ധം ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഫുൾ ഫ്ലെഡ്ജ്ഡ് വാർ അവരും ആഗ്രഹിച്ചിട്ടില്ല. ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന വേറെ രീതിയിലായിരുന്നു സെറ്റ് ചെയ്യുക. ഇത് UN-ന്റെ പൈസ മേടിച്ചെടുക്കാനൊക്കെ ഉള്ള പരിപാടിയായിരുന്നു. പിന്നെ അവരുടെ ഇന്റേർണൽ പ്രശ്നങ്ങൾ ശ്രദ്ധ മാറ്റണം. അതായിരുന്നു അതിൻ്റെ ഒരു കാര്യം. ഇന്ത്യ പിന്നെ സക്സസ്ഫുള്ളായിട്ട് ഇന്ത്യയുടെ സൈഡ് ഇന്ത്യ വളരെ സക്സസ്ഫുള്ളായിട്ട് നമ്മുടെ ഡിഫൻസും നമ്മുടെ എന്താണ് രാഷ്ട്ര താല്പര്യങ്ങളും നമ്മൾ അത് ശക്തമായി തന്നെ സംരക്ഷിച്ചു. അതാണ് അതിൻ്റെ കാര്യം. പാകിസ്ഥാൻ വെറുതെ കളിക്കാൻ വിചാരിക്കണം. അവരെ പിന്നിൽ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റാണ്. അത് കണ്ടിട്ടാണ് അവർ ഈ കളി കളിക്കുന്നത്. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഇല്ലെങ്കിൽ അവർ പണ്ടേ വളരെ മുമ്പേ ആറ്റം ബോംബൊക്കെ ഇവിടെ പ്രയോഗിക്കുകയായിരുന്നു. കാരണം അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് കഴിഞ്ഞാൽ അവരുടെ സ്വാധീനമുള്ള മതഭ്രാന്തന്മാരാണ്. ഈ മതഭ്രാന്തന്മാരെ മേലാണ് ഡീപ് സ്റ്റേറ്റ് സ്വാധീനമുള്ളത്. ഡീപ് സ്റ്റേറ്റ് സ്വാധീനമുള്ളതുകൊണ്ടാണ് നമ്മൾ സേഫായി നിൽക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള യുദ്ധങ്ങളുള്ളൂ. മതഭ്രാന്തന്മാർക്ക് വേറെ ഒന്നുമില്ലല്ലോ. ഇന്ത്യനെ തകർക്കുക, കാഫിറുകളെ ഇല്ലാതാക്കുക, അങ്ങനെ സ്വർഗരാജ്യം കിട്ടുക എന്നുള്ളത്. അപ്പോൾ ആറ്റം ബോംബ് എടുത്ത നാളുകൾ ഉപയോഗിക്കും. അവന്മാരില്ലാതായാലും അവന്മാർക്ക് സ്വർഗം കിട്ടില്ല. അല്ലെങ്കിൽ കാഫിറുകളോട് യുദ്ധം ചെയ്തിട്ടല്ലേ സ്വർഗം പിന്നെ മരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതാണ് ആ നാറികളുടെ ഒരു മനസ്സിലിപ്പ്. അതുകൊണ്ട് നിങ്ങൾ എന്നോടിപ്പോൾ ഡീപ് സ്റ്റേറ്റ് ആണോ മതമൗലികവാദികളാണോ നല്ലതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഡീപ് സ്റ്റേറ്റ് ആണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.